നമസ്കാരം. ചൊവ്വ അല്ലെങ്കിൽ കുജൻ, ചൊവ്വാ ദോഷമുള്ളവരും കുജദോഷമുള്ളവരും ഒക്കെ ചെയ്യാൻ പാടുള്ള വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കർമ്മങ്ങൾ, കൊച്ചു കൊച്ചു റെമഡികൾ, സ്പിരി കൊച്ചു കൊച്ചു ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചൊവ്വാദോഷം ഉണ്ടായിട്ട് വിവാഹം കഴിയാതിരിക്കുന്നവർക്കൊന്നും പരിഹാരങ്ങൾ ചെയ്തിട്ട് ഇതുവരെ ഒന്നും ഏൽറ്റിട്ടില്ല, അല്ലെങ്കിൽ വീട്ടിൽ അവർക്ക് അതിന് പറ്റുന്ന പരിഹാരങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ നറുനണ്ടി, നമ്മുടെ നറുനണ്ടി സർബത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഈ നറുനണ്ടി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ഈ നറുനണ്ടി ചെടിയുടെ വേരെടുത്തിട്ട് ചൊവ്വാഴ്ച ദിവസം മുരുകൻ്റെ ക്ഷേത്രത്തിൽ കൊടുത്തിട്ട്, നറുനണ്ടിയുടെ വേരെടുത്ത് മുരുകൻ്റെ ക്ഷേത്രത്തിൽ കൊടുത്ത് അതിൻ്റെ വേരെടുത്ത് നല്ലതുപോലെ വിധിയാവണ്ണം മൂന്ന് ദിവസം പൂജിക്കാം. ഒരു ദിവസം കൊടുത്ത് പൂജിച്ച് വീട്ടിൽ കൊണ്ടുവരിക, പിറ്റേ ദിവസം പൂജിക്കുക, പിറ്റേ ദിവസം, അങ്ങനെ മൂന്ന് ദിവസം പൂജിച്ചിട്ട് അത് ഒരു ചുവന്ന ചരടിൽ നിങ്ങൾ കഴുത്തിലോ അല്ലെങ്കിൽ കഴുത്തിൽ ഇത്രയും നീളമുള്ള വേര് ധരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് മടക്കി ഇങ്ങനെ ചെറുതാക്കി എടുത്തിട്ട് അത് ഒരു ചുവന്ന ചരടിൽ കോർത്ത് നിങ്ങൾ കഴുത്തിലോ കയ്യിലോ ധരിക്കാം. എന്നിട്ട് അത് ഇതിന് ശേഷം ശർക്കര കൊണ്ടുണ്ടാക്കിയ മധുര പലഹാരം, ഇപ്പോൾ ശർക്കരയിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടൊരു അടയുണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ ശർക്കരയിട്ട് ഒരു ഒരു അപ്പം ഉണ്ടാക്കിയാലും മതി, നെയ്യപ്പം ഉണ്ടാക്കിയാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാം, എന്തെങ്കിലും ശർക്കര കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് അത് നദിയിൽ കൊണ്ടുപോയി ഒഴുക്കുക. ഒഴുകുന്ന വെള്ളത്തിൽ അത് ഒഴുക്കുക. ഹനുമാൻ്റെ സ്തോത്രങ്ങൾ നല്ലതുപോലെ എല്ലാ ദിവസവും രാവിലെ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ, അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിവസം, എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയ വളരെ നല്ലത്. ഹനുമാൻ്റെ സ്തോത്രങ്ങൾ നല്ലതുപോലെ പാരായണം ചെയ്യുക. രാമായണത്തിലെ സുന്ദരകാണ്ഡം എല്ലാ ദിവസവും പാരായണം ചെയ്യുക. ഇതൊക്കെ വളരെ നമ്മുടെ ചൊവ്വാദോഷം മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ബുധനും വ്യാഴവും ദോഷത്തിലാണെന്നുണ്ട് വിചാരിക്കുക. ബുധൻ ദോഷത്തിലാണെങ്കിൽ നമ്മൾ മരതകം ധരിക്കാനാണ് പറയുക. വ്യാഴം ദോഷത്തിലാണെങ്കിൽ പുഷ്യരാഗം ധരിക്കാനാണ് പറയുക. ഇതിനൊക്കെ വളരെ വില പിടിപ്പുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ വിതാര എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. വിതാര എന്ന് പറയുന്ന ചെടിയുടെ വേരെടുത്തിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് പച്ച ചരടിൽ, ബുധൻ ദോഷമുള്ളവർക്ക്, ബുധന് മൗഢ്യമോ ബുധന് കേന്ദ്രാധിപത്യ ദോഷമോ ബുധൻ നമുക്ക് ദശാകാലം ദോഷമാക്കുന്നുള്ളവർക്ക്, ബുധൻ്റെ ഗുണമൊന്നും കിട്ടുന്നില്ല എന്നുള്ളവർക്ക് ഈ വിതാര എന്ന് പറയുന്ന ചെടിയുടെ വേരെടുത്ത് കൊണ്ടുവന്നിട്ട് അതിനെ പച്ച ചരടിൽ കെട്ടിയിട്ട് നമ്മൾ കഴുത്തിൽ ധരിക്കുക, ഇല്ലെങ്കിൽ വലത് കയ്യിൽ ധരിക്കുക. അത് കെട്ടി ധരിച്ചതിന് ശേഷം കവടി കത്തിച്ച്, നമ്മൾ വാങ്ങാൻ കിട്ടും കവടി, പ്രശ്നം വയ്ക്കുന്ന കവടിയുണ്ട്, അത് കുറച്ച് വാങ്ങിച്ചിട്ട് അത് കത്തിക്കുക. അത് കവടി കത്തിച്ചിട്ട് അത് നദീജലത്തിൽ ചെമ്പ് നാണയത്തോടൊപ്പം കത്തിച്ച ഭസ്മം എടുത്തിട്ട് ചെമ്പ് നാണയം കൂടെ കൂട്ടിയിട്ട് ഒഴുകുന്ന ജലത്തിൽ അത് എറിഞ്ഞു കളയുക. അത് നല്ല ഒരു ബുധന് മൗഢ്യം മാറാനായിട്ട് നല്ല, അത് ഇടയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ല. അല്ലെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ചെയ്യാം. ബുധനാഴ്ച ദിവസം ഉപവാസം എടുക്കുക, അല്ലെങ്കിൽ വ്രതം എടുക്കുക. മത്സ്യമാംസമൊന്നും കഴിക്കാതെ പറ്റുന്നത് പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് വ്രതമൊക്കെ എടുക്കുന്നത്, ഉപവാസ വ്രതമൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് വ്യാഴം നിങ്ങൾക്ക് അപ്രീതിയാണ്, വ്യാഴത്തിൻ്റെ ഗോചരവും വ്യാഴത്തിൻ്റെ ദശാകാലവും നിങ്ങൾക്ക് മോശമാണ്, വ്യാഴം വളരെ മോശത്തിൽ നീചത്തിൽ നിൽക്കുന്ന കാലയളവാണെങ്കിൽ മഞ്ഞളിൻ്റെ വേര്, മഞ്ഞൾ മഞ്ഞൾ ചെടിയുടെ വേരുണ്ടാവും, ആ മേ വേര് നല്ല കട്ടിയുള്ള വേരെടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ട് മഹാദേവ കൃഷ്ണൻ്റെ അമ്പലത്തിലോ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ കൊടുത്ത് അത് പൂജിക്കാം. പൂജിച്ചിട്ട് ഈ വേര് പൂജിച്ചിട്ട് മഞ്ഞ ചരട് വാങ്ങിച്ചിട്ട് അത് വൃത്തിയാക്കി കെട്ടിയിട്ട് മൂന്ന് ദിവസം ഏത് എടുത്താലും മൂന്ന് ദിവസം പൂജിക്കണം. എന്നിട്ട് കെട്ടിയിട്ട് വലത് കയ്യിൽ വ്യാഴാഴ്ച ദിവസം വ്യാഴകാലഹോരയിൽ കയ്യിൽ വലത് കയ്യിൽ ധരിക്കാം. അങ്ങനെ ധരിച്ചിട്ട് വിഷ്ണു പൂജ ധരിച്ചതിന് ശേഷം വിഷ്ണു പൂജ ചെയ്യാം, അശ്വത്ഥ പൂജ ചെയ്യാം, അതുപോലെ തന്നെ അശ്വാരൂഢം ചെയ്യാം. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഉപവാസം എടുക്കാം. നരസിംഹ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്കാവുന്ന വഴിപാടുകൾ നെയ്വിളക്കോ അല്ലെങ്കിൽ ത്രിമധുരം നേദിക്കോ അങ്ങനെയൊക്കെ ചെയ്യാം. വ്യാഴാഴ്ച ഉപവാസം എടുക്കുക, ഇവയൊക്കെ നല്ലതാണ്. വാഴപ്പഴം, ലഡ്ഡു, കടലപ്പരിപ്പ്. വാഴപ്പഴം എന്ന് പറഞ്ഞാൽ മഞ്ഞ നമ്മൾ കദളിപ്പഴം, അതുപോലെ ലഡ്ഡു, ലഡ്ഡു മഞ്ഞ കളറാണല്ലോ, കടലപ്പരിപ്പ്, കടലപ്പരിപ്പിന് മഞ്ഞ കളറാണല്ലോ. ഇതൊക്കെ വാങ്ങിച്ചിട്ട് മഞ്ഞൾ, പിന്നെ മഞ്ഞ വസ്ത്രം, മഞ്ഞ കളറുള്ള ഏതെങ്കിലും ബുക്ക് പൊതിഞ്ഞ മഞ്ഞ നിറമുള്ള കവറുള്ള ബുക്കുകൾ, ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ദാനമായിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലുമൊക്കെ ദാനമായിട്ട് കൊടുക്കുക. അത് വ്യാഴാഴ്ച ദിവസം ദാനമായിട്ടൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് വ്യാഴദോഷം മാറാനായിട്ട്. ശനിയാണ് നിങ്ങൾക്ക് ദോഷത്തിലെന്ന് വിചാരിക്കുക. ശനിയാണ് ദോഷത്തിലെങ്കിൽ തേക്കിട വേര് എന്ന് പറയും. തേക്കിൻ്റെ വേര്, തേക്കിൻ്റെ വേര് എടുത്തിട്ട് തേക്കിൻ്റെ മരം എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ വേര്, അല്ലെങ്കിൽ തേക്കിൻ്റെ വൃക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ വേരെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നല്ലതുപോലെ വൃത്തിയാക്കി കറുത്ത ചരടിൽ അത് ശനിയാഴ്ച ദിവസം ധരിക്കാം. കറുത്ത ചരടിൽ വൃത്തിയാക്കി പൂജിച്ച് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് മൂന്ന് ദിവസം പൂജിച്ച് നിങ്ങളൊരു ശനിയാഴ്ച ദിവസം കാലഹോരയിൽ അത് നിങ്ങൾ ധരിക്കുക. അത് കഴുത്തിൽ ധരിക്കണമെങ്കിൽ കഴുത്തിൽ ധരിക്കാം, കയ്യിൽ ധരിക്കണമെങ്കിൽ കയ്യിൽ ധരിക്കാം. എന്നിട്ട് ഇരുമ്പ് ഉഴുന്ന് കറു കഴു കറുത്ത ഉഴുന്ന്, ഇരുമ്പ് അല്ലെങ്കിൽ കറുത്ത ഉഴുന്ന് അല്ലെങ്കിൽ കറുത്ത വസ്ത്രം, ഇത് അല്ലെങ്കിൽ കറുത്ത പുഷ്പം, ഏതെങ്കിലും തരത്തിലുള്ള നിറം, കറുത്ത നിറമുള്ള പുഷ്പങ്ങൾ, കസ്തൂരി, കറുത്ത പശു. കറുത്ത പശുവിനെ ഇപ്പം മേടിച്ച് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ലെങ്കിലും കറുത്ത പശുവിനെ വളർത്തുന്നവരാണെങ്കിൽ ഒന്ന് ചെന്നിട്ട് ആ കയറെടുത്തിട്ട് അത് ആ ഉടമസ്ഥന് തന്നെ തിരിച്ച് ഇങ്ങനെ കൊടുക്കുന്ന, ദാനം കൊടുക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ സമർപ്പിക്കാം. അത് സാധിക്കില്ല, എന്നാലും കറുത്ത പശു. ഇനിയിപ്പോൾ കറുത്ത പശു ജീവനുള്ള പശു അല്ലെങ്കിൽ കറുത്ത പശുവിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. എരുമ, കറുത്ത ചെരുപ്പ്, കറുത്ത ചെരുപ്പ് മേടിച്ചിട്ട് നമ്മൾ ആർക്കെങ്കിലും ചെരുപ്പിടാനില്ലാത്തവർക്കൊരു ദാനമായിട്ട് കൊടുക്കുക. എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ച് പറയണ്ട. ഒരു കറുത്ത ചെരുപ്പ് മേടിച്ച് അവർക്ക് കൊടുക്കുക. വീട്ടിൽ ജോലിക്കൊക്കെ വരുന്നവരാണെങ്കിൽ അവർക്ക് കൊടുക്കുക. ഏതെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കൊരു കറുത്ത ചെരുപ്പ് മേടിച്ച് ഇടാൻ കൊടുക്കുക. കറുത്തൊരു തോർത്ത് കൊടുക്കുക, കറുത്തൊരു മുണ്ട് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവയൊക്കെ ദാനമായിട്ട് വൃദ്ധന്മാർക്ക്, വൃദ്ധന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് കറുത്ത ചെരുപ്പൊന്നും ഉണ്ടാവില്ല, അവർക്കൊരു കറുത്ത ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുക, കറുത്തൊരു മുണ്ട് വാങ്ങിച്ചു കൊടുക്കുക, കറുത്തൊരു തോർത്ത് വാങ്ങിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ശനിയാഴ്ച ദിവസം ഉപവസിക്കുക. പിന്നെ ഒരു പാത്രത്തിൽ എണ്ണ നിറച്ചിട്ട് നല്ലോണം ഒരു പാത്രം എടുത്തിട്ട് അതിൽ എണ്ണ നിറയ്ക്കുക. എണ്ണ നിറച്ചിട്ട് അതിൽ നമ്മൾ നോക്കുക. നല്ലതായിട്ട് നോക്കുമ്പോൾ അതിൽ നമ്മുടെ പ്രതിബിംബം തെളിയും, നല്ലതുപോലെ നമ്മുടെ മുഖം തെളിയും. അത് ശനിയാഴ്ച ചെയ്യണം കേട്ടോ. അതിൽ മുഖം തെളിയും. അപ്പോൾ അതിൻ്റെ പ്രതിബിംബം നോക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും ഈ എണ്ണ കൊണ്ടുപോയിട്ട് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വിളക്ക് വയ്ക്കാനോ ആയിട്ട് ദാനം ചെയ്യാം. കാക്കകൾക്ക് എല്ലാ ദിവസവും നമ്മൾ എള്ളുകൂട്ടി ചോറ് കൊടുക്കുക. വെറുതെയെങ്കിലും ആഹാരം കാക്കകൾക്ക് ആഹാരം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ശനിയുടെ ദോഷങ്ങളും നല്ലതുപോലെ മാറുന്നതാണ്.